വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് KYC പൂർത്തീകരിക്കാനുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ ബാങ്കിംഗ് അതോറിറ്റി പുറത്തുവിട്ടു. KYC പൂർത്തിയാക്കാത്തവർക്ക് ഇപ്പോൾ ബാങ്കിംഗ് സേവനം തടസ്സപ്പെടും. ഓൾറെഡി ഇപ്പോൾ ചിലർക്കൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ട്. പണം പിൻവലിക്കാനോ ചെക്കുകൾ കൈമാറാനോ സാധിക്കാത്ത അവസ്ഥ വരും. 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകൾ KYC പൂർത്തീകരിച്ചില്ലെങ്കിൽ തുടർന്ന് ബാങ്കിംഗ് സേവനം തടസ്സപ്പെടുമെന്നാണ് ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 57 ലക്ഷം പേർ ഇനിയും KYC പൂർത്തീകരിക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ KYC പൂർത്തീകരിക്കാനുള്ളത് സീറോ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയവരാണെന്നാണ് ബാങ്കിൽ നിന്നുള്ള വിവരങ്ങൾ. എത്രയും പെട്ടെന്ന് KYC പൂർത്തീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന സേവനങ്ങൾ, അതായത് ചെക്കുകൾ മടങ്ങാനും അതുപോലുള്ള മറ്റു തടസ്സങ്ങളും നേരിടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് photo, Aadhaar card, PAN card എന്നിവ നൽകി KYC പൂർത്തീകരിക്കുക. ആഗസ്റ്റ് മാസത്തെ pention വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. മന്ത്രി ബാലഗോപാൽ അടുത്ത ദിവസങ്ങളിൽ ഓഗസ്റ്റ് മാസത്തെ pention വിതരണം പ്രഖ്യാപിക്കും. അതുപോലെ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാത്തവർക്ക് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്ന പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് റേഷൻ കാർഡുകൾ ആധാർ കാർഡുമായി ബന്ധിപ്പിക്കാത്തവർക്ക് ഇനി മുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റേഷൻ കാർഡ് eKYC പൂർത്തീകരിച്ചതാണോ എന്ന് ഉറപ്പുവരുത്തുക. റേഷൻ കടയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ കാർഡ് eKYC പൂർത്തീകരിച്ചതാണോ അല്ലയോ എന്ന്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരുടെ സംസ്ഥാന കലോത്സവമായ വർണ്ണപ്പകിട്ട് ഇന്നും നാളെയുമായി കോഴിക്കോട് വെച്ച് നടക്കുന്നു. കായിക കലാമത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, ഡോക്യുമെൻ്ററികൾ, ഫിലിം ഫെസ്റ്റുകൾ തുടങ്ങിയ വിവിധതരം മത്സര ഇനങ്ങൾ ഇന്നും നാളെയുമായി കോഴിക്കോട് വെച്ച് അരങ്ങേറും. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കളുടെ കലോത്സവമാണ് വർണ്ണപ്പകിട്ട്. ജാസിൻ ജാസിയെ പോലുള്ള കലാകാരന്മാർ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കും.